കോൺഗ്രസ് പ്രതിനിധി Nijesh Aravind കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ Nijesh Aravind, നോക്കൂ, ഈ വിഷയത്തിൽ നേരത്തെ അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ പറഞ്ഞതുപോലെ തന്നെ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടുന്നതിന്റെ വലിയ ഉത്തരവാദിത്തം ഉണ്ട്. ഇവിടെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ആ ഉത്തരവാദിത്തം നേരത്തെ കാണിച്ചിട്ടില്ല, ഇനിയൊട്ട് കാണിക്കാൻ ഉദ്ദേശിക്കുന്നതുമില്ല എന്നത് നേതാക്കന്മാരുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യില്ല, നിങ്ങളെ ചെയ്യാൻ വെല്ലുവിളിക്കുന്നു എന്ന തരത്തിലൊരു നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമുണ്ടോ?
രേണുക പറഞ്ഞതിന്റെ ഒരു ക്ലാരിറ്റി എനിക്ക് കിട്ടിയിട്ടില്ല. കോൺഗ്രസ് ഉത്തരവാദിത്വം പ്രയോഗിച്ചിട്ടില്ല, ഇനി കാണിക്ക് പ്രയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്ന് പറഞ്ഞതിന്റെ ഒരു ക്ലാരിറ്റി ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
അല്ല, യുവതി പ്രവേശനത്തിന് എതിരാണല്ലോ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട്. അത് ഇപ്പോഴും നിങ്ങൾ ഉയർത്തി തന്നെ പറയുന്നുണ്ട്, യുവതി പ്രവേശനത്തിനെതിരാണ് നിങ്ങളുടെ നിലപാടെന്ന് പറയുന്നുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ പുരോഗമനപരമായ ഒരു നിലപാടായിട്ട് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ടാണത് പറഞ്ഞത്.
അത് രേണുകയുടെ അഭിപ്രായമാണ്. രേണുകയ്ക്ക് രേണുകയുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അത് കോൺഗ്രസ് ഉത്തരവാദിത്വം കാണിക്കുന്നില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്നൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ ഇപ്പോ ഒരമ്പലത്തിലെ വിശ്വാസി, അവിടുത്തെ മുഴുവൻ കാര്യങ്ങളോടുമുള്ള വിശ്വാസമാണ് അയാൾക്കുള്ളത്. അവിടെ ഒരു ശബരിമലയാണെങ്കിൽ അവിടെയുള്ള ചിട്ടവട്ടങ്ങളോടും അവിടെയുള്ള ആചാരങ്ങളോടും ഉൾപ്പെടെയാണ് ഒരാൾ വിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ആ വിശ്വാസത്തിനെ നമ്മൾ വിശ്വാസിയായിട്ടേ കാണാൻ പറ്റൂ. പൗരന്റെ അവകാശം അല്ല അവിടെ, വിശ്വാസിയുടെ അവകാശം അത് വേറെ തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് വിശ്വാസികളുടെ ആചാ
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആ നിലപാടിലേക്ക് എത്തുന്നത് നാമജപ ഘോഷയാത്ര എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ നടന്നതിന് ശേഷമാണ് എന്നത് കേരളത്തിലെ പൊതുസമൂഹത്തിനറിയാം.
അല്ല, ഇന്റർപ്രറ്റ് ചെയ്യാൻ ആർക്കും ഇന്റർപ്രറ്റ് ചെയ്യാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാടാണ് ഞാൻ പറയുന്നത്. നാമജപ ഘോഷയാത്ര ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ഇതിനോട് നമ്മളൊന്ന് വെറുതെ ചിന്തിക്കുക. ഇപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് പല കാര്യങ്ങളും നിലപാടുണ്ടാവും. പക്ഷെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നിലപാട് ഇന്ത്യ രാജ്യത്തുള്ള, പ്രത്യേകിച്ച് വിശിഷ്യ കേരളത്തിലുള്ള ഓരോ മതങ്ങളുടെയും ആചാരങ്ങളെ അതിനെ ഹനിക്കുന്ന നിലപാട് എടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. അപ്പൊ അത് ഹിന്ദുമത വിശ്വാസികളല്ല, നമ്മൾക്ക് തന്നെ ആലോചിച്ചറിയില്ലേ, ഇപ്പൊ ഹൈന്ദവ ക്ഷേത്രങ്ങൾക്കകത്ത് ഇപ്പൊ കൊടുങ്ങല്ലൂർ അമ്പലം, കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ ആചാരമുണ്ട്, അവിടുത്തെ പാട്ട്, അവിടുത്തെ ഭരണിപ്പാട്ട്, അത് ഒരു കൂട്ടം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, അവരെ ചെയ്യുന്നു. ഇപ്പൊ പറശ്ശിനിക്കടവ് അമ്പലം, നമ്മൾ കുറച്ച് മുത്തപ്പൻകാവ്, വടക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട അമ്പലമാണ്. നമ്മൾ അമ്പലത്തിൽ പോയാൽ നമുക്ക് കാണാം അവിടെ ഇഷ്ടം പോലെ നായകൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായിട്ട് കാണാം. അപ്പൊ അവിടെ മുത്തപ്പന്റെ ഇഷ്ടപ്പെട്ട വാ ജീവിയായിട്ടാണ് നായയെ കൺസിഡർ ചെയ്യുന്നത്. അതേ നായ മറ്റൊരമ്പലത്തിൽ പോയാലോ പുണ്യാഹം തളിക്കണം, ശുദ്ധീകരിക്കണം. അത് ആചാരങ്ങളിലെ വ്യത്യാസമാണ്. നമ്മൾ അതിനെ ഒരു വിശ്വാസിയുടെ വിശ്വാസമായിട്ട് ഉൾക്കൊള്ളുക എന്നുള്ളതല്ലേ എടുക്കേണ്ടത്. ഇനി ഹൈന്ദവ സമൂഹത്തിൽ മാത്രമല്ല, എല്ലാ മതങ്ങളിലും വ്യത്യസ്ത ആചാരങ്ങളിലും നമ്മൾ വെറുതെ ഒന്ന് പരിശോധിക്കുക. ഇപ്പൊ ക്രൈസ്തവ വിശ്വാസികൾ, ഇപ്പൊ ബൈബിളാണ് അവരുടെ പ്രമാണം. ഹിന്ദു മതത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു പ്രമാണ ഗ്രന്ഥമോ കിട്ട കൃത്യമായ എഴുതി തയ്യാറാക്കിയ കാര്യങ്ങളോ ഇല്ല. അത് പലപ്പോഴും എന്താണ് ആചരിച്ചു വരുന്നതാണ് അവരുടെ ആചാരങ്ങൾ. എന്നാൽ ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ലോകത്തെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആചാരങ്ങളിൽ വ്യത്യാസമില്ലേ? നമ്മൾക്ക് തന്നെ അറിയാവുന്ന ഒരേ അങ്ങാടിയുള്ള റോമൻ കത്തോലിക്ക പള്ളിക്കകത്ത് ഉള്ള പള്ളി, അവിടെയുള്ള ഫാദേഴ്സിന്റെയും തൊട്ടപ്പുറത്തുള്ള യാക്കോബിറ്റിലെ ഫാദേഴ്സിന്റെയും ജീവിതക്രമത്തിൽ വ്യത്യാസമില്ലേ? ഇപ്പൊ ആർ സി ഫാദേഴ്സിന് വിവാഹം കഴിക്കാൻ അനുവാദമില്ല, വിവാഹം കഴിക്കാൻ പാടില്ല. എന്നാൽ തൊട്ടപ്പുറത്ത് യാക്കോബിറ്റും ഓർത്തഡോക്സിനും വിവാഹം കഴിക്കാൻ പാടുണ്ട്.
അങ്ങനെ ഒരുപാട് വിശ്വാസങ്ങളുണ്ട് നിജേഷ്.
അല്ല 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 ഞാൻ ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് വളരെ സിമ്പിൾ ആയ ഒരു കാര്യം, വളരെ സിമ്പിൾ ആയ ഒരു കാര്യം. അത് ആചാരങ്ങളിലെ വ്യത്യാസമായിട്ട് നമുക്ക് കണക്കാക്കിക്കൂടെ? ഇനി ഇസ്ലാം മത വിശ്വാസികളിൽ വളരെ ലളിതമായിട്ട് എടുക്കാം. ഖുർആനാണ് പ്രമാണ ഗ്രന്ഥം, അവരുടെ അഞ്ച് കൽപ്പനകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അതിനകത്തുള്ള വ്യത്യാസങ്ങൾ, അതിനകത്ത് ആചാരങ്ങളിൽ വ്യത്യസ്തതകളില്ലേ? ഇപ്പൊ എന്റെ നാട്ടിലൊക്കെ മുജാഹിദ് പള്ളിയുണ്ട്, ജമാഅത്തിന്റെ പള്ളിയുണ്ട്, സുന്നി പള്ളിയുമുണ്ട്. മുജാഹിദ് പള്ളിക്കകത്ത് സാധാരണഗതിയിൽ നമസ്കാരത്തിന് സ്ത്രീകൾ പങ്കെടുക്കാറുണ്ട്, ജുമാ നമസ്കാരത്തിൽ സ്ത്രീകൾ പങ്കെടുക്കാറുണ്ട്. ജമാഅത്ത് പള്ളിക്കകത്ത് ജുമാ നമസ്കാരത്തിൽ സ്ത്രീകൾ പങ്കെടുക്കാറുണ്ട്. എന്നാൽ തൊട്ടപ്പുറത്ത് സുന്നി പള്ളിയിൽ ജുമാ നമസ്കാരത്തിലോ നമസ്കാരത്തിലോ സ്ത്രീകൾ പങ്കെടുക്കാറില്ല. അത് ഒരേ പ്രമാണ ഗ്രന്ഥമുള്ള ഖുർആൻ വിശ്വസിക്കുന്ന അഞ്ച് കൽപ്പനകളുള്ള ഒരു മതത്തിനകത്തുള്ള വ്യത്യസ്ത ആചാരമാണ്. നമ്മൾ അതിനകത്ത് കയറി ഇടപെടാനുള്ള അധികാരം ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു കോടതിക്കോ അതിനെ നവോത്ഥാനം എന്ന് പറഞ്ഞ് വലിച്ചു ഇഴക്കാനോ പറ്റുമോ എന്നുള്ള ലളിതമായ ചോദ്യമാണ് പറയുന്നത്. കോൺഗ്രസ് നിങ്ങൾ ഉത്തരവാദിത്തം കാണിച്ചില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇസ്ലാം മത വിശ്വാസ അല്ല ഇസ്ലാം മത വിശ്വാസ അല്ല അതല്ല ഞാൻ രേണുക പറ രേണുകയെ പോലെ രേണുക ഒരു മിനിറ്റ് രേണുകയെ പോലെ ഒരു ആങ്കർ അല്ല ഞാൻ പറയുന്നത് അല്ല അല്ല രേണുകയുടെ അല്ല അല്ല അവിടെ അല്ല രേണുക ഞാൻ ലളിതമായി ചോദിക്കട്ടെ, രേണുക എന്ന ആങ്കറിന്റെ മനസ്സിനകത്തുള്ള കാര്യങ്ങൾ അത് കോൺഗ്രസ് പാർട്ടി ഉത്തരവാദിത്വം നിറവേറ്റുന്നില്ല എന്ന് പറയുന്ന സമയത്ത് ന്യൂസ് എയ്റ്റീന്റെ അഭിപ്രായമായിട്ട് ഞാൻ അതിനെ കാണുന്നില്ല, അങ്ങനെ അഭിപ്രായമില്ല.
എന്തായാലും വിഷയത്തിൽ കോടതി ഇടപെടാൻ പോവുകയാണല്ലോ. വിശ്വാസ അതിൽ കോടതി പറഞ്ഞ കോടതി പറഞ്ഞ അഞ്ചംഗ ബെഞ്ച് പറഞ്ഞ വിധി ഇതുവരെ ഇല്ലാതായിട്ടില്ല, ആ വിധി സ്റ്റേ ചെയ്തിട്ടില്ല എന്നൊരു സാഹചര്യമുണ്ട് Nijesh Aravind.
ഇവിടെ നിലപാട് മാറ്റിയത് ആരാണ്? നിങ്ങൾ നേരത്തെ പറഞ്ഞു പിടിവാശിയൊന്നുമില്ല ഗവൺമെന്റ് എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ പിടിവാശി കാണിച്ചത് ഗവൺമെന്റ് അല്ലേ? ഇപ്പൊ കേരളത്തിലെ ആചാരങ്ങളിലെ വ്യത്യാസത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളാത്ത ഒരു വിധി വന്ന സമയത്ത് അതിനെ പൂർണ്ണമായി അറിയുന്ന കേരള ഗവൺമെന്റ് ഒരു സ്റ്റാൻഡ് എടുത്തു. ഒരു സ്റ്റാൻഡ് എന്താണ്? എന്ത് വില കൊടുത്തും ആ വിധി നടപ്പിലാക്കും. അതൊരു ഈഗോയിസ്റ്റിക് ഇഷ്യൂ ആയിട്ട് ഗവൺമെന്റ് എടുത്തു. ഒരാളെയെങ്കിലും അതിനകത്ത് കയറ്റിയേ മതിയാകൂ എന്നൊരു സ്റ്റാൻഡ് എടുത്തു. ആ സ്റ്റാൻഡ് എടുത്തു. കേരളത്തിലുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ നമ്മൾക്കറിയാം. പിന്നീട് മലക്കം പറഞ്ഞത് ആരാണ്? സി പി എം തന്നെയാണ്. സി പി എം പറഞ്ഞാൽ ഞങ്ങൾ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നില്ല എന്നൊരു നിലപാട് സി പി എം എടുത്തു. നാളെ നമുക്ക് കാണാൻ പോകുന്നതാണ്. പിന്നീട് എപ്പോഴെങ്കിലും എവിടെ ശബരിമല അയ്യപ്പ സംഗമത്തിനകത്തേക്കെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ വിവാദത്തിൽപ്പെട്ട അല്ലെങ്കിൽ ശബരിമലയിലേക്ക് കയറിപ്പോയ കൊണ്ടുപോയ ചില സ്ത്രീകളുണ്ടല്ലോ, ഇപ്പൊ Bindu Amminiയെ പോലെയുള്ള ചില സ്ത്രീകൾ നമ്മൾ അയ്യപ്പ സംഗമത്തിലേക്കെങ്കിലും അവർ വിളിച്ചതായി കണ്ടോ? മറ്റേതെങ്കിലും ഒരു പ്രമുഖരായ ആളുകളെ അയ്യപ്പ സംഗമത്തിനകത്തേക്കെങ്കിലും വിളിച്ചുകൊണ്ട് ഞങ്ങൾ എടുത്ത നിലപാട് ഞങ്ങളത് സ്റ്റിക്ക് ഓൺ ചെയ്ത് പോവുകയാണ്, ഞങ്ങൾ ഈ നവോത്ഥാന നിലപാടാണ്, അയ്യപ്പ സംഗമത്തിനകത്ത് അമ്പത് ശതമാനം സ്ത്രീകൾ പ്രവേശിക്കട്ടെ എന്നൊരു നിലപാട്. വിവാദമായ അയ്യപ്പ സംഗമത്തിന്റെ വരവ് ചെലവ് കണക്കിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷെ ആ നിലപാടെടുക്കുന്ന സമയത്ത് നമ്മൾ ഈ സ്ത്രീകളെ ഒന്നും കണ്ടിട്ടില്ല. അതിലെ ചർച്ചകളിൽ മൂന്ന് ചർച്ചകൾക്കകത്ത് നമ്മൾ സ്ത്രീകളെ കണ്ടിട്ടില്ല. വേദിക്കകത്ത് വീണ ജോർജിനെ കണ്ടു എന്നല്ലാതെ അതിന്റെ ചർച്ചകൾക്കകത്ത് സ്ത്രീകളെ പങ്കെടുപ്പിച്ചില്ല. അങ്ങനെ നവോത്ഥാനപരമാണ് നവോത്ഥാനപരമായ ഒരു നിലപാടായിരുന്നു സി പി എം എടുക്കുന്നതെങ്കിൽ സി പി എം കൊട്ടിഘോഷിച്ച് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി പമ്പയിൽ നടത്തിയ Ayyappa സംഗമത്തിനകത്തുള്ള മൂന്ന് ചർച്ചകളിൽ ഒരു ചർച്ച നയിക്കാൻ ഒരു ചർച്ച നയിക്കാൻ കുറച്ച് സ്ത്രീകളെ, വൈദഗ്ധ്യമുള്ള സ്ത്രീകളെ അവിടെ നിയോഗിച്ചുകൂടായിരുന്നോ? മൂന്ന് ചർച്ചയ്ക്കകത്തുമില്ലല്ലോ. മൂന്ന് ചർച്ചയും നയിച്ചത് പുരുഷന്മാരല്ലേ? ഇനി ചർച്ചയ്ക്കകത്ത് ഡെലിഗേറ്റ്സ് ആക്കിക്കൊണ്ട് ഇപ്പൊ മൂന്നാറിലോ കുമരകത്തൊക്കെ താമസിപ്പിച്ച് അവിടേക്ക് കൊണ്ടുവന്ന മുപ്പത് ലക്ഷം രൂപ പ്രോട്ടോകോൾ ഓഫീസറുടെ ചെലവിൽ വന്ന അത് ആ വരവിൽ വരവിൽ എവിടെയെങ്കിലും താമസിപ്പിച്ച് സ്ത്രീകളെ കൊണ്ടുവന്നു ഇല്ല. മലക്കം പറഞ്ഞിരിക്കുന്നത് അവിടെ ഈ ഗവൺമെന്റ് ആണ്, പിണറായി വിജയനാണ്. അപ്പൊ അവർക്ക് ഒരു ഘട്ടത്തിൽ വിശ്വാസികളുമായി ബന്ധപ്പെട്ട് എടുത്ത നിലപാടിൽ അവർക്ക് തെറ്റുപറ്റി എന്നുള്ളത് പൊതുസമൂഹത്തിനോട് വിശ്വസിക്കുന്നത് പറഞ്ഞു പറഞ്ഞാൽ കടിച്ചാൽ പൊട്ടാത്ത ഭാഷയിൽ ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് രേണുകയോട് വളരെ വ്യക്തമായി പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉത്തരവാദിത്വം കാണിച്ചില്ല എന്നും നാളെ കാണിക്കുന്നില്ല എന്നും വലിയ വായിൽ പറയുന്നത് ശരിയായിരിക്കില്ല. അത് നിങ്ങൾ അത് തിരുത്താൻ തയ്യാറാവണം എന്നാണ് പറയുന്നത്.
ഇല്ല, ഞാൻ തിരുത്താൻ തയ്യാറാകുന്നില്ല.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാ അല്ല ഞാൻ
ഞാനൊരു സ്ത്രീയാണല്ലോ. അപ്പോൾ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് എനിക്ക് നിലപാടുകളുണ്ട്. ആ നിലപാട് അത് കോടതി ഇപ്പോൾ കോടതി ഇപ്പോൾ പറഞ്ഞ നിലപാടും എന്താണ് എന്നത് നമുക്ക് മുന്നിലുണ്ട്.
അല്ല അത് അത് വ്യക്തിപരമായ നിലപാട് വ്യക്തിപരമായ ഞാൻ അതിനെ മാനിക്കുന്നു ഞാനതിനെ മാനിക്കുന്നു അല്ല രേണുക, ഞാനതിനെ മാനിക്കുന്നു.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഞാൻ ആ ചോദ്യം ചോദിച്ചു എന്നേ ഉള്ളൂ. അത് തിരുത്താനൊന്നും പോകുന്നില്ല.
അല്ല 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 പക്ഷെ ഞാൻ ആ നിലപാടിനെ ഞാൻ ആ നിലപാടിനെ മാനിക്കുന്നു.
ഈ ഈ വിഷയത്തിൽ എ I C C ആദ്യം എടുത്ത നിലപാട് എന്താണെന്നും കേരളത്തിലെ നേതാക്കൾക്കിടയിലെ ആശയക്കുഴപ്പവും ഒക്കെ പൊതുസമൂഹത്തിന് മുന്നിലുള്ളത് തന്നെയാണ്.
അല്ലെ
വളരെ മുമ്പൊന്നും അല്ലല്ലോ ശ്രീ Nijesh Aravind ഇതൊക്കെ നടന്നത്.
അല്ല അല്ല ഞാൻ അതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലോ രേണുക രേണുക ഞാൻ
യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം നടന്നത് വളരെ വിദൂരത്തിലൊന്നുമല്ല. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയാം. അതൊരു രാഷ്ട്രീയ അവസരമാണ് എന്നത് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നു. നിങ്ങൾക്കതിന്റെ ഗുണവും ലഭിച്ചിരുന്നു. ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇനിയും ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ പറ്റും.
ഒരിക്കലുമല്ല രേണുക.
അതൊരു അത് എനിക്കതിനകത്ത് വിരോധമൊന്നുമില്ല. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം താങ്കൾ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞല്ലോ.
അല്ല ഓക്കെ, ശരി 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 ശരി.
ശരി, ശ്രീ മനുപ്രസാദ്, ബി ജെ പിക്ക് ഒരു സുവർണാവസരമായിരുന്നു ശബരിമല. അതുപോലെ ഒരു സുവർണാവസരം വീണ്ടും ഒരുങ്ങി വരുന്നു എന്നതാണോ മനസ്സിലാകുന്നത്? വിശ്വാസം സംരക്ഷിക്കാൻ നിലപാടെടുക്കും എന്നത് രാജീവ് ചന്ദ്രശേഖർ സൂചിപ്പിച്ചിരിക്കുന്നു. മനുപ്രസാദ് കേൾക്കാമോ?
കേൾക്കാമോ? ഹലോ.
ആ, ഇപ്പോൾ കേൾക്കാം, പറഞ്ഞോ.
ഓക്കെ. പുതിയത് എന്തെങ്കിലും പറയുന്ന മാനസികാവസ്ഥയിലാണ് അങ്ങ് പറയുന്നതെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ സംഭവമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എക്കാലവും വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. ആ പ്രസ്ഥാനം ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും. ഞങ്ങളുടെ ആശങ്ക മറ്റൊന്നു തരത്തിലാണ്. ഇത്തരം വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും സമൂഹത്തിൽ കലാപാന്തരീക്ഷത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇത്തരം വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും തങ്ങൾക്ക് വോട്ട് ബാങ്ക് ആക്കാൻ പറ്റുമോ എന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇവർ രണ്ടുപേരും കാലാകാലങ്ങളായി അവരുടെ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി പലതരത്തിലുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ശബരിമലയിൽ കോടതിക്ക് ചില ഇടപെടലുകൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ശബരിമലയിൽ നടക്കുന്നത് ഇപ്പോഴും അവിടുത്തെ യുവതികളെ കയറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു ഭരണഘടനാ സംവിധാനത്തോടുള്ള വിയോജിപ്പല്ല എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത മാധ്യമപ്രവർത്തകർക്കും എല്ലാവർക്കും ഉണ്ടെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അവിടെ ആചാരപരമായ വിശ്വാസപരമായ ഒരു സംവിധാനമാണ്.